ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ള പൈനാപ്പിൾ റെസിപ്പിയുമായിട്ടാണ്. പിന്നെ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 2 പൈനാപ്പിളാണ്. ഇതൊന്ന് നൈസായിട്ട് പീൽ ചെയ്തെടുക്കാം. ഇത് 2 കിലോ പൈനാപ്പിളാണ്. ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് ഈ പൈനാപ്പിൾ ഭരണിയിലോ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും സ്ട്രോങ് കുപ്പിയിലോ ഇടാം. ഇനി നമുക്ക് പൈനാപ്പിളും ഷുഗറും ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. 1 കിലോ പൈനാപ്പിളാണ് എടുക്കുന്നതെങ്കിൽ 1 കിലോ ഷുഗർ ഇട്ടാൽ മതി. ഞാനിതിലേക്ക് 5 ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 6 ലിറ്റർ വരെ വെള്ളം എടുക്കാം. കുറച്ച് പട്ട ഇടുക, കുറച്ച് ഗ്രാമ്പു, കുറച്ച് ഏലക്കായ ചതച്ചത്. ഇനി ഒരു പിടി ഗോതമ്പിടാം, ഒരു പിടി നെല്ലിടാം. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. 2 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചേർക്കാം. ഈ ചേരുവകളൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് മരത്തിൻ്റെ തവി കൊണ്ട് ഇളക്കി കൊടുക്കാം. ഇനി അവൈലബിൾ ആയിട്ടുള്ള ക്ലീൻ തുണി കൊണ്ട് നമുക്ക് വൈനൊന്ന് മൂടി കെട്ടിക്കൊടുക്കാം.
10 ദിവസത്തിന് ശേഷം വൈൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ വൈൻ ഉണ്ടാക്കിയ അതേ ടൈമിൽ തന്നെ പിറ്റേ ദിവസം ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് രാത്രി 10 മണിക്കാണ് വൈൻ ഉണ്ടാക്കി വെച്ചതെങ്കിൽ അതേ ടൈമിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാണ് നമ്മുടെ റെഡി ആയിട്ടുള്ള വൈൻ. എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ കൂട്ടരെ. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Thank you for watching Prasi@bahrain.